നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kochi കച്ചേരിപ്പടിയിലുള്ള Central Tax Excise and Customs ഓഫീസിലെ അഡീഷണൽ കമ്മീഷണറായ ജാർഖണ്ഡ് റാഞ്ചി സ്വദേശി മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, ഇവരുടെ അമ്മ ശകുന്തള അഗർവാൾ തുടങ്ങിയവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നടുക്കുന്ന ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. ഇവർ താമസിച്ചിരുന്ന കാക്കനാട് ഈച്ചമുക്കിലെ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ 114-ാം നമ്പർ വീട്ടിലായിരുന്നു മൂവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ അടുക്കളയിൽ ചില കടലാസുകൾ കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ കണ്ടെത്തി. ചില രേഖകൾ ഇവർ കത്തിച്ചു കളഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 42 വയസ്സുള്ള മനീഷ് വിജയിയുടെ മൃതദേഹം ഹാളിനോട് ചേർത്തുള്ള വലത്തെ മുറിയിലാണ് കണ്ടെത്തിയത്. സഹോദരിയുടെ മൃതദേഹം വീടിന്റെ പിൻഭാഗത്തെ മുറിയിലും തൂങ്ങിയ നിലയിലായിരുന്നു. 80 വയസ്സിനോടടുത്ത് പ്രായമുള്ള മാതാവ് ശകുന്തള, അവരുടെ മൃതദേഹം കണ്ടെത്തിയത് വീടിന്റെ ഇടത്തെ മുറിയിൽ പുതപ്പ് കൊണ്ട് മൂടി മൃതദേഹത്തിൽ പൂക്കൾ വർഷിച്ചിട്ടുണ്ടായിരുന്നു. മനീഷിന്റെ മുറിയിൽ നിന്ന് ഹിന്ദിയിൽ എഴുതിയ ഒരു ഡയറി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജീവിതത്തിലെ ചില നൈരാശ്യങ്ങൾ മൂലം മനീഷും മറ്റുള്ളവരും ജീവനൊടുക്കി എന്ന നിലയിലാണ് തൃക്കാക്കര പോലീസ് തയ്യാറാക്കിയ FIR-ൽ പറയുന്നത്. അവിവാഹിതരാണ് സഹോദരങ്ങൾ. മാതാവ് മരിച്ചതിന്റെ വിഷമത്തിലാണോ ഇവർ ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. മാത്രമല്ല, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർ നേരിട്ടിരുന്നോ, മറ്റെന്തെങ്കിലും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടാൻ മാത്രം എന്തെങ്കിലും സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാതാവ് കോളേജ് അധ്യാപികയാണെന്നും ശാലിനി ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്ന് ഉയർന്ന റാങ്കിൽ വിജയിച്ച ആളാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മനീഷ് ഏറെക്കാലമായി കൊച്ചിയിലും കോഴിക്കോടും കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗത്തിൽ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. 1.5 വർഷം മുമ്പായിരുന്നു കൊച്ചിയിലേക്ക് സ്ഥലം മാറിയെത്തിയത്. അമ്മയും സഹോദരിയും എത്തിയത് 4 മാസം മുന്നെയാണ്. സാധാരണ രാവിലെ മനീഷിനെ ഓഫീസിൽ നിന്ന് കാറ് വന്ന് കൊണ്ടുപോകും, വൈകിട്ടോടെ തിരിച്ചു കൊണ്ടുവരും. സഹോദരിക്കോ അമ്മയ്ക്കോ അവിടുത്തെ മറ്റു വീട്ടുകാരുമായി അല്ലെങ്കിൽ അയൽവാസികളുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമോ പരിചയമോ ഒന്നുമില്ല. ഈ ക്വാർട്ടേഴ്സിന് സമീപത്തുള്ളവർ പറയുന്നത് ഈ അമ്മ ശകുന്തള പുറത്തെ കസേരയിൽ വന്നിരിക്കാറുണ്ട് എന്ന കാര്യമാണ് അവർക്ക് അറിയാവുന്നത്. ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഇവരുടെ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരിച്ച വിവരം അറിയാൻ പോലും ദിവസങ്ങൾ എടുത്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സമീപത്ത് കുളിക്കാനെത്തിയ കുട്ടികൾ വീടിന് സമീപത്ത് നിന്ന് ദുർഗന്ധം വന്നത് കണ്ട് ഇവിടെ ഒന്ന് നോക്കിയിരുന്നു. എന്നാൽ വീട് പൂർണ്ണമായും അടച്ചിട്ട നിലയിലായിരുന്നു. അതിനാൽ തന്നെ ക്വാർട്ടേഴ്സിനടുത്തുള്ള മാലിന്യക്കൂനയിൽ നിന്ന് ദുർഗന്ധമായിരിക്കും എന്നാണ് ഇവർ കരുതിയത്. ഒരാഴ്ചയായി മനീഷ് അവധിയിലായിരുന്നു. സഹോദരിയുടെ ആവശ്യാർത്ഥം നാട്ടിലേക്ക് പോവുകയായിരുന്നു എന്നാണ് മനീഷ് പറഞ്ഞത്. പിന്നീട് 10 ദിവസത്തിനൊടുവിലാണ് 3 പേരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഒരാഴ്ചത്തെ അവധിക്ക് പോയ ആൾ തിരിച്ചു വന്നിട്ടില്ല. മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇതോടെയാണ് സഹപ്രവർത്തകർ വീട്ടിൽ അന്വേഷിച്ചെത്തിയത്. ഇവരുടെ ഒരു സഹോദരി വിദേശത്തുണ്ട് എന്നാണ് നിഗമനം. ഇവരെ വിവരം അറിയിക്കണമെന്നാണ് മനീഷിന്റെ ഡയറിയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം അമ്മയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്ന കാര്യത്തിലാണ് പ്രധാനമായും പോലീസ് അന്വേഷണം. സഹോദരിയുടെ ജാർഖണ്ഡ് PSC നിയമനവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നതായി സൂചനയുണ്ട്. ഇനി അതും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടോ എന്നതടക്കമുള്ള ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.